ഹരി ഓം. ശ്രീമന്നാരായണീയം ദശകം പതിമൂന്ന് ശ്ലോകം രണ്ട്. സ മായാവീ വിഷ്ണുർഹരതി ഭവദീയാം വസുമതീം പ്രഭോ കഷ്ടം കഷ്ടം കിമിദമിതി തേനാഭിഗദിതഃ. നദൻ ക്വാസൗ ക്വാസാവിതി സ മുനിനാ ദർശിതപഥോ ഭവന്തം സംപ്രാപദ്ധരണിധരമുദ്യന്തമുദകാത്. നാരദ മഹർഷി ഹിരണ്യാക്ഷനെ നോക്കിയിട്ട് ആ മായാവിയായ വിഷ്ണു അങ്ങയുടേതായ ഭൂമിയെ ഇതാ തട്ടിക്കൊണ്ടു പോകുന്നു, ഇത് സംഭവിച്ചു കൂടാത്ത കഷ്ടം തന്നെയാകുന്നു സ്വാമി എന്ന് പറഞ്ഞു. അപ്പോൾ ഹിരണ്യാക്ഷൻ എവിടെ അവൻ, എവിടെ അവൻ എന്ന് ഗർജിച്ചുകൊണ്ട് നാരദമുനി കാട്ടിക്കൊടുത്ത വഴി പിടിച്ച് ഭൂമിയെ തേറ്റമേലേറ്റിക്കൊണ്ട് പ്രളയജലത്തിൽ നിന്നും കയറി വരുന്ന അങ്ങയെ കണ്ടെത്തി. മഹാവിഷ്ണു സ്വതവേ മായാവിയാണല്ലോ, ഇവിടെയും ആ മായ തന്നെയാണ് വിഷ്ണു കാട്ടുന്നത് എന്ന് നാരദമുനി സൂചിപ്പിക്കുന്നു.